സിനിമാ രംഗത്തേക്കുള്ളൊരു പ്രവേശനം എങ്ങനെയാണ് കിട്ടിയത്?
പിന്നെ അത് കഴിഞ്ഞിട്ട് ഞാൻ സെവൻറ്റി ടൂവിൽ, അപ്പോഴത്തേക്കും ചേട്ടൻ ഒക്കെ മദ്രാസിലായി കഴിഞ്ഞു.
ആ ഉവ്വ്.
പക്ഷേ സെവൻറ്റി ടൂവിൽ ഞാൻ ചേട്ടൻ വിളിച്ച് ഞാൻ അങ്ങ് പോവുക. അവിടെ വന്നിട്ട് എ ടി ഉമ്മറുമായിട്ട് ബന്ധപ്പെടുന്നു, ഉമ്മക്കായുമായിട്ട്. അങ്ങനെ seventy two to seventy nine ഞാൻ അദ്ദേഹത്തിൻ്റെ കൂടെയായിരുന്നു. അതുപോലെ തന്നെ മറ്റേ അവളുടെ രാവുകൾ, ഈ പടങ്ങൾ, ഈ പിക്ചറൊക്കെ ചെയ്ത് മനസാവാച കർമ്മണ വരെ ഉള്ള പടങ്ങൾക്ക് ഞാൻ അദ്ദേഹത്തിൻ്റെ വർക്ക് ചെയ്യുന്നു.
അസിസ്റ്റ് ചെയ്തു.
ആ അപ്പോഴാണ് ഞാൻ ശരിക്കും ഈ ഓർക്കസ്ട്രേഷനെ കുറിച്ചൊക്കെ മനസ്സിലാവുന്നത്. പിന്നെ ഞാൻ സെക്കൻഡ് അസിസ്റ്റൻ്റായിട്ടായിരുന്നു.
ആ
രാം സുബു സാറുണ്ടായിരുന്നു ഫസ്റ്റ് അസിസ്റ്റൻ്റായിട്ട്. പുള്ളിയുടെ ഓർക്കസ്ട്രേഷൻ, അദ്ദേഹമാണ് എനിക്ക് ഓർക്കസ്ട്രേഷനെ കുറിച്ച് പറഞ്ഞു തരുന്നത്. പിന്നെ എനിക്ക് സാഹചര്യം കിട്ടി, ഞാൻ മ്യൂസിക് ചെയ്യുന്നു. അങ്ങനെയാണ് സിനിമ മ്യൂ മ്യൂസിക് director ആയിട്ട് വരുന്നത്. എൻ്റെ ലൈഫിൽ ഞാൻ ആദ്യമായിട്ട് ടേപ്പ് ചെയ്യുന്നത്, അത് ഞാൻ റെക്കോർഡ് ചെയ്യുന്ന ആദ്യത്തെ പാട്ട് ജയചന്ദ്രനും വാണിജാരം കൂടെ പാടിയതാണ്. തേന്മാവിൻ ചോട്ടിലൊരു വളക്കിലുക്കം, ചിത്തിര പെണ്ണിൻ്റെ ചിരി മുഴക്കം എന്നൊരു ഡുവറ്റ് സോങ് ആയിരുന്നു. ഈ പാട്ടൊക്കെ അന്ന് അക്കാലത്ത് എയറിൽ കൂടെ കിടുമായിരുന്നു.
അതിനുശേഷമാണ് തകിലോട്ടാമ്പ്രം ചെയ്യുന്നത്.
അതിന് അടുത്ത വർഷം എയ്റ്റിയിൽ തേലോട്ടാമ്പ്രം ചെയ്യുന്നു സ്വപ്നങ്ങളെ വീണു.
സ്വപ്നങ്ങളെ വീണുറങ്ങും, അതാണ് ഏറ്റവും ക്ലിക്കായ സിഗ്നേച്ചർ സോങ് ഇന്നും അല്ലേ?
അതാണ് സിഗ്നേച്ചർ സോങ്ങായിട്ട് മാറിയത്. അതെ
ആ പാട്ടുകൾ മാത്രം പാടുന്ന ആളുകളുണ്ട്. ഒരു പാട്ട് പാടുമെന്ന് പറഞ്ഞാൽ ആദ്യം തന്നെ സ്വപ്നങ്ങളെ എന്ന് പറഞ്ഞ് അങ്ങ് പാടുന്ന ഒരുപാട് പേർക്ക് ഏറ്റവും ഇഷ്ടമുള്ള പാട്ട്.
അതെ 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 അത് ആക്ച്വലി ആ ഒരു പിക്ചറിന് വേണ്ടി എഴുതിയതല്ല അത്.
ആ
അത് പിക്ചറിൽ പിന്നീട് ചേർത്തു എന്നേ ഉള്ളൂ. ഇത് അതിനകത്തൊരു ഹിസ്റ്ററി എന്ന് വെച്ചാൽ അത് എഴുതിയ ബാലുചേട്ടനാണ്, ബാലുക്കിരിയത്ത്.
ഉവ്വ്.
ഞങ്ങൾ കസിൻസാണ്, എൻ്റെ ഫസ്റ്റ് കസിനാണ്.
ആ ആ ആ
അപ്പം പുള്ളിക്ക് ടീനേജിലും അല്ലെങ്കിൽ യങ്സ്റ്റേഴ്സിലെ യങ്ങർ ഏജിൽ എല്ലാവർക്കും ഉണ്ടാകുന്ന ഒരു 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 ഇതുണ്ടല്ലോ, അഫെക്ഷൻസ് എന്നൊക്കെ പറയുന്നത്, അങ്ങനെ ആ ആളാണല്ലോ.
ആ ആ പുള്ളി റൊമാൻസിൻ്റെ ആളാണ്.
ആ ഒരു ഫെയിലിയറായി. അപ്പം പുള്ളിക്ക് മനസ്സുകൊണ്ട് ഭയങ്കര നിരാശനൊക്കെ അങ്ങനെ ഒരു സന്യാസി ലൈനിലൊക്കെ ഇരുന്നിട്ട്, അപ്പം ഞാനപ്പോൾ ഞാൻ മദ്രാസിലും കണ്ടൂടെയൊക്കെ വർക്ക് ചെയ്യണം.
ആ
അപ്പോൾ ഈ പുള്ളിയുടെ സഹോദരി നടത്തുന്ന ഒരു ഇൻസ്റ്റിറ്റ്യൂഷനുണ്ട്, റിഗാറ്റ കൾച്ചറൽ സൊസൈറ്റി എന്ന് പറയുന്നത്, ഡാൻസ് സ്കൂള്.
ആ
അപ്പോൾ അതിന് ഞാൻ മ്യൂസിക് ഫോക്ക് സോങ്ങിന് അതിനൊക്കെ ചെയ്ത് കൊടുക്കാൻ വരും. അപ്പോൾ ഇവിടെ അങ്ങനെ ഒരിക്കൽ ഇവിടെ ഒരു ഒരു ആനിവേഴ്സറിക്ക് ഇവിടെ വന്നപ്പം എന്നെ ബാലചേട്ടൻ വിളിച്ചിട്ട് പറഞ്ഞു, ഈ നാല് ലൈനൊന്ന് ചെയ്യുമെന്ന് പറഞ്ഞു.
ആ
അപ്പോൾ പുള്ളി ഇങ്ങനെ വിഷാദമായിട്ടിരുന്നിരുന്ന് ചെയ്യുക എഴുതിയതാണ്.
എഴുതിയതാണ്,
അങ്ങനെ നോക്കിയപ്പോൾ നല്ല ലൈൻസാണ്, ഒരറിയാതൊരു സാധനം വന്നു. ഇങ്ങനെ സ്വപ്നങ്ങളെ വീണുറങ്ങൂ, മോഹങ്ങളെ ഇനിയുറങ്ങൂ, മധുര വികാരങ്ങൾ ഉണർത്താതെ, മാസ്മര ലഹരിപ്പൂ വിടർത്താതെ, ഇനിയുറങ്ങൂ വീണുറങ്ങൂ. ഇത് കണ്ടപ്പോൾ നല്ലൊരു ഒരു ഒരു ഇത് തോന്നി. അപ്പോൾ അപ്പം പുള്ളി പുള്ളിയുടെ ഫീലിംഗ് വെച്ചങ്ങ് തകർത്ത് എഴുതിയതാണ്.
ഹൃദയത്തിൽ നിന്ന് എഴുതിയിരിക്കുന്നതാണ്.
അപ്പം എനിക്ക് സ്വപ്നങ്ങളെ വീണുറങ്ങൂ, മോഹങ്ങളെ ഇനിയുറങ്ങൂ, മധുര വികാരങ്ങൾ ഉണർത്താതെ, മാസ്മരലഹരിപ്പൂ വിടർത്താതെ ഇനിയുറങ്ങൂ വീണുറങ്ങൂ. ഇത്രയും ചെയ്ത് കഴിഞ്ഞപ്പോൾ ഭയങ്കര ഒരു മൂഡായി. അപ്പോൾ ബാക്കി എഴുതിയിട്ടില്ല. ഞാൻ പറഞ്ഞു ബാലചേട്ടൻ ഒരു കാര്യം ചെയ്യ്, അനുപല്ലവി അടുത്ത സ്റ്റാൻസും ഞാൻ ട്യൂൺ ഇടാം, അപ്പോൾ ഈ മൂഡിലൊരു ട്യൂൺ ഇടാം, ട്യൂൺ ഇട്ട് ചേട്ടൻ അതനുസരിച്ച് എഴുതിയാൽ മതി.
എഴുതിയ
അങ്ങനെയാണ് താന താനാ താന ട്യൂൺ ഇട്ട് കൊടുത്തപ്പോൾ ബാലചേട്ടൻ എഴുതി ജീവിതമാകുമീ വാത്മീകത്തിലെ മൂകവികാരങ്ങൾ വ്യർത്ഥമല്ലേ. ഇങ്ങനെ ശരിക്കും ആ പാട്ടിൽ രണ്ട് എക്സ്പീരിയൻസും ഉണ്ട്. പല്ലവി എഴുതി ട്യൂൺ ചെയ്തതും അനുപല്ലവിയും ചരണവും ട്യൂൺ ഇട്ട് എഴുതിയതും.
ട്യൂൺ ഇട്ടിട്ട് എഴുതിയിട്ടുണ്ട്.
ഇത് രണ്ട് തരത്തിൽ എഴുതിയതാണെന്ന് ഈ പാട്ട് കേട്ടാൽ ആരും പറയില്ല. അത്ര കറക്റ്റ് ബ്ലെൻഡിങ് ആയിട്ട് വന്നാണ്.
വേണ്ടേ? അതിലാ പാട്ട് വന്നിട്ട് അവസാനം മ്യൂസിക് കംപ്ലീറ്റ് കട്ട് ചെയ്തിട്ട് ഓർക്കസ്ട്ര കട്ട് ചെയ്തിട്ട് ആ ആ അതൊന്ന് വിത്ത് ഓർക്കസ്ട്ര ഒന്ന് ഒന്ന് പാടാം.
ആ ഒരു ലൈനുണ്ടത്. ആ ഒന്ന് ഒന്നുമില്ല. സ്വപ്നങ്ങളെ വീണുറങ്ങൂ, മോഹങ്ങളെ ഇനിയുറങ്ങൂ, മധുര വികാരങ്ങൾ ഉണർത്താതെ മാസ്മരലഹരിപ്പൂ വിടർത്താതെ. സോങ് നമ്മൾ റെക്കോർഡിങ് കഴിഞ്ഞ് ഇട്ട് കേൾക്കുമല്ലോ, പ്ലേ ബാക്ക് ചെയ്ത് കേൾക്കുമ്പോൾ അവിടെ ഇരുന്ന് ഈവൻ ഭാഷ അറിഞ്ഞുവിടാത്ത ആർട്ടിസ്റ്റുകൾ പോലും കരയുകയായിരുന്നു ഈ പാട്ട് കേട്ടിട്ട്.
ഉവ്വ.
തിരിച്ച് ഈവൻ എനിക്കിപ്പോഴും ഓർമ്മയുണ്ട്, കൺസോളിന് മുമ്പിൽ ഇങ്ങനെ ഇരുന്നിട്ട് നമ്മൾ ദാസേട്ടൻ പാടിക്കഴിഞ്ഞ ശേഷം ഇട്ട് കേട്ട് ദാസേട്ടൻ ഇങ്ങനെ ഇരുന്ന് ഈ ഈ ക ആ മുഖം മറച്ചിരുന്ന് കരയുകയായിരുന്നു. അതൊക്കെ എൻ്റെ മനസ്സിൽ എനിക്ക് എനിക്ക് എന്താ പറയുക, ഒരു ഏറ്റവും വലിയ ഒരു അംഗീകാരമായിട്ടാണ് ഞാൻ കാണുന്നത്. കാരണം എത്രയോ പേരുടെ എത്രയോ കാലമായിട്ട് എത്രയോ പേരുടെ എത്രയോ ഏതെല്ലാം തരത്തിലുള്ള പാട്ട് പാടിയിട്ടുള്ള മനുഷ്യനാണ് അദ്ദേഹം. അദ്ദേഹം ആ ഒരു തിരിച്ച് റീപ്ലേ ചെയ്ത് കേട്ടപ്പോൾ അത് ഇൻവോൾവ് ചെയ്ത് വന്നു എന്ന് പറഞ്ഞപ്പോൾ അദ്ദേഹത്തിന് ഫീൽ ചെയ്തു എന്ന് പറയുമ്പോൾ ഡെഫിനറ്റായിട്ട് ഒരു ഒരു പ്ലസ് പോയിൻ്റ് തന്നെയല്ലേ. അപ്പോൾ അതാണ് അതിങ്ങനെ ഒരു കാര്യം. പിന്നെ തിരിച്ച് ഡെഫിനറ്റായിട്ട് നമ്മുടെ കുട്ടികളെ അവർക്ക് ഇനി എന്താ പറയേണ്ടത് എനിക്കറിയില്ല. നല്ലൊരു സപ്പോർട്ടല്ലേ അത് അവർ തീർച്ചയായിട്ടും
തീർച്ചയായിട്ടും. അല്ല, ഇന്നും ഏഹ്, സത്യം പറഞ്ഞാൽ നമുക്കും കിട്ടുന്നുണ്ട് ആ ഫീലിംഗ്. എപ്പോൾ ആ പാട്ട് കേൾക്കുമ്പോഴും അന്ന് ഉണ്ടാക്കിയ ആ nostalgia.
നമ്മളുണ്ട്.
എനിക്ക് ഈ പാട്ടൊക്കെ കേൾക്കുമ്പോൾ എൻ്റെ അന്ന് ഞാൻ ആദ്യമായിട്ട് ആ പാ- പാട്ട് കേൾക്കുന്ന കാലത്തുള്ള ഓർമ്മകളൊക്കെ ഒരുപാട് വരുന്നുണ്ട്. ഒരു ഒരു- ഒരുപാട് പേർക്ക് അതുപോലെ ഉണ്ടാവും ഈ പാട്ട് കേൾക്കുമ്പോൾ.
ഞാൻ ഇതെൻ്റെ ആ ആ സന്ദർഭം അത് അത് എപ്പോഴും ഞാൻ ഈ ഇപ്പം ഇപ്പോഴേ ഈ അടുത്ത കാ ദിവസങ്ങളിൽ ഒരു ദാസേട്ടനൊക്കെ കൂടെ ഒരു ഫംഗ്ഷന് ഈ പാട്ട് പാടാൻ ദാസേട്ടൻ വന്നിരുന്നു.
അത്ര ഒരു നൊസ്റ്റാൾജിക് ആയിട്ടുള്ളൊരു സോങ്ങാണ്.
അത് എനിക്ക് തോന്നുന്നു ടു തൗസൻഡ് സിക്സിലാണ് തോന്നുന്നു. ചലച്ചിത്ര അക്കാഡമിയും അന്നത്തെ ചലച്ചിത്ര അക്കാഡമിയും മാക്ടേ അന്നത്തെ മാക്ടേ ഫെഡറേഷനും കൂടെ ചേർന്നിട്ട് ഒരു sangeethasamagamam ഉണ്ടായിരുന്നു ഇവിടെ അഞ്ച് ദിവസത്തെ. അതിൽ ഗാന്ധാരം എന്ന് പറയുന്നൊരു ദിവസം ഈ പാട്ടുകളൊക്കെ ഉണ്ടായിരുന്നു. ഈ ദാസേട്ടൻ തന്നെ പാടിയത്. വർഷങ്ങൾക്ക് ശേഷം റെക്കോർഡിങ്ങിന് ശേഷം ഞാൻ ദാസേട്ടൻ പിന്നെ പാടി കേൾക്കുന്ന അപ്പോഴാണ്.
ഉം, ശരി.
അപ്പം അന്നത്തെ ആ അപ്പോൾ ദാസേട്ടൻ ചോദിച്ചു, ഇങ്ങനെ കണ്ടക്ട് ചെയ്യുന്നുണ്ടോ ചോദിച്ചു, നീ കണ്ടക്ട് ചെയ്യുന്നുണ്ടോ ചോദിച്ചു. ഞാൻ പറഞ്ഞില്ല സാറേ ഞാൻ പോയി, കാരണം എനിക്ക് വല്ലാത്തൊരു മാനസിക അവസ്ഥയായിരുന്നു അപ്പോഴേ ഭയങ്കരമായിട്ട്.
ആ ആ
ഞാൻ എന്താ പറയുക, ഇപ്പോഴും എനിക്ക് ആ മനസ്സ് ഇതാണ്, ആ പാടുമ്പോൾ പോലും ആ രംഗങ്ങൾ എൻ്റെ മുൻ മുമ്പിൽ വരുമ്പോൾ ഉള്ളൊരു ഒരു മനസ്സിൻ്റെ ഒരു ഇതുണ്ടല്ലോ, അതിങ്ങനെ ഇപ്പോഴും ആ മുകളിൽ എങ്ങനെ അങ്ങനെ നിൽക്കുക.
ഉണ്ടാവും. കലാകാരനല്ലേ എപ്പോഴും ആ അത് അത് വരും.